ജോസ് കെ മാണിക്ക് മനസ്സിലായി ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇനി എൽ ഡി എഫ് പൊട്ടാൻ സാധ്യതയുണ്ട് ഇവരുടെ കളിയൊക്കെ കണ്ടിട്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, ഈ ഭരിക്കാൻ പറ്റില്ല, നമുക്ക് എം എൽ എ ആകാൻ പറ്റില്ല, മന്ത്രിയാകാൻ പറ്റില്ല, ആരും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ keralacongrass നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് ആ പാർട്ടിക്ക് ഇല്ലായ്മയായി പോകും, വളരെ ദോഷം ചെയ്യും. അതുകൊണ്ട് എന്ത് ചെയ്യണം, അടുത്ത ബുദ്ധി, അതായത് ചെന്നിത്തലയും ഇവരൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് യു ഡി എഫിലേക്ക് വിളിച്ചിരുന്നു. അന്ന് പുള്ളി പോയില്ല, കാരണം ഇനിയുണ്ടല്ല സമയം. അപ്പോൾ ലാസ്റ്റ് എൻഡ് വരുമ്പോൾ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ പതുക്കെ യു ഡി എഫിലേക്ക് മാറാം എന്നുള്ളൊരു ബുദ്ധിപൂർവമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടുള്ള ചില കാൽവയ്പ്പുകളാണോ എന്ന് നമുക്ക് സംശയമുണ്ട്. അത് റോഷി അഗസ്റ്റിനൊക്കെ ഇല്ല ഞങ്ങളില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, കാരണം പുള്ളി മന്ത്രിയാണല്ലോ. കാലങ്ങളായിട്ട് കേരള കോൺഗ്രസിൻ്റെ വിധി ഇങ്ങനെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കൊഴിഞ്ഞു കൊഴിഞ്ഞു കൊഴിഞ്ഞ് പോയി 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 പിന്നെ ആ കുറച്ച് പേര് നിൽക്കുക, ഓരോ ഗ്രൂപ്പായിട്ട്, ഗ്രൂപ്പല്ല ഓരോ എ ബി സി ഡി എന്ന രീതിയിൽ ഇങ്ങനെ മാറി നിൽക്കുക, ഒരാളുള്ളെങ്കിലും ആ ഒരാൾക്ക് മന്ത്രിയാവുക, ഇങ്ങനെയൊക്കെയുള്ള ഓരോ ടെക്നിക്കുകളാണ് ഇപ്പോൾ keralacongrass വിട്ടുമാറി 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 പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അനൂപ് ജേക്കബിൻ്റെ ഗ്രൂപ്പ്, ജേക്കബ് ഗ്രൂപ്പിൻ്റെ ഗ്രൂപ്പ്, അതുപോലെ ബി ഗ്രൂപ്പ് ബാലകൃഷ്ണപിള്ളയുടെ അവിടെ ഒരു മന്ത്രിയുണ്ട്. അനൂപ് ജേക്കബ് ഇനിയിപ്പോൾ ജയിക്കുകയാണെങ്കിൽ അവിടെ ഒരു മന്ത്രി വരും. ഇനിയിപ്പോൾ ജോസ് കെ മാണി ചിന്തിക്കുന്നത് ഇനി ഇവിടെ നിന്ന് വെറുതെ അഞ്ച് വർഷം കളയാൻ പറ്റില്ല, ആ അഞ്ച് വർഷം ഉള്ള സമയത്ത് അപ്പുറത്തേക്ക് ചാടി ഉള്ള സമയം കൊണ്ട് എന്തെങ്കിലും നേടാൻ പറ്റിക്ക് നേടാം, അല്ലെങ്കിൽ ആ പാർട്ടി ഇല്ലാതായി പോകും എന്നും പുള്ളിക്കറിയാം. അപ്പം ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിൽ കൂടി keralacongrass മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മുന്നേറ്റം മുന്നേറ്റം എന്ന് പറയുന്ന പോലെ ഇപ്പോൾ ഇവർ തെറ്റിയത് മറ്റേ ഇതിന് വേണ്ടിയിട്ടുള്ള ചിഹ്നത്തിന് പേര് പറഞ്ഞിട്ടുള്ളവർ തെറ്റിയത് ജോസ് പി ജെ ജോസഫും പുള്ളിയും തമ്മിൽ തെറ്റി മാറിയതൊക്കെ അങ്ങനെ ആ കഥകളെല്ലാവർക്കും അറിയാം. അപ്പം ഇത് ഇനിയിപ്പോൾ എന്തുണ്ടാവും? ഇപ്പോൾ മിക്ക ആളുകളും ചിന്തിച്ചു തുടങ്ങുന്നത് ഇനി എൽ ഡി എഫ് കൂടെ ജയിക്കാൻ സാധ്യതയില്ല, അപ്പോൾ ഇനി പതൊക്കെ യു ഡി എഫ് എങ്ങനെയും ചെന്ന് കഴിഞ്ഞാൽ എടുക്കും എല്ലാവരെയും, അപ്പം അതുകൊണ്ട് യു ഡി എഫിലേക്ക് പതൊക്കെ മാറാം, അവർക്ക് സന്തോഷമാവുകയും ചെയ്യും എന്നുള്ള ഒരു കാര്യമാണ് ഇവരൊക്കെ ചെയ്യുന്നത്. എന്താ രാഷ്ട്രീയമല്ലേ സത്യത്തിൽ? ജനങ്ങളെ വിഡ്ഢിയാക്കുന്നുള്ള ഓരോ കാര്യങ്ങളാണ് ഇവരെന്തൊക്കെ ചെയ്ത് കൂട്ടുന്നത്. ജനങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ജനം വിഡ്ഢിയാവുകയാണ്. വേറെ ഈ രാഷ്ട്രീയം മാത്രമല്ല, കാലങ്ങള കാലാകാലങ്ങളായിട്ട് നമ്മൾ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയൊരു പുരോഗമനം എന്ന് പറഞ്ഞാൽ ബന്ദില്ല. ഇപ്പോൾ ബന്ദ് നടത്തി കഴിഞ്ഞാൽ പണ്ടൊക്കെ ബന്ദ് നടത്തി ടവർ ലൈനൊക്കെ മറിച്ചിടും, അല്ലെങ്കിൽ ബസ് കത്തിക്കും. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുതൽ തന്നെയാണ് നശിക്കണതെന്നുള്ള ബോധം കുറച്ച് വന്നു തുടങ്ങി. കുറച്ച് ബോധം, കുറേ ബോധം പോയിരിക്കുന്നത് വർഗീയത പറഞ്ഞ് മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കാതെ ജാതിയുടെ പേര് പറഞ്ഞ് പഴയ കാലഘട്ടത്തിലേക്ക് പോയിട്ട് പരസ്പരം തല്ലുപിടിക്കുക. പിന്നെ സിനിമാ താരങ്ങളുടെ പിന്നാലെ നടക്കുക. ഭയങ്കര തിക്കിലും തിരക്കിലും പെട്ട് വിജയുടെ കാര്യം തന്നെ ആലോചിച്ച് നോക്കി. അന്ന് വിജയ് ഒരു വലിയൊരു സമ്മേളനം നടത്തിയിട്ട് അവിടെ എത്ര പേര് മരണപ്പെട്ടു. എന്നിട്ടും ഇപ്പോഴും വിജയുടെ പിന്നാലെ നടക്കണം. അയാളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ജനങ്ങൾ തന്നെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളല്ലേ ഇത്. മമ്മൂട്ടി നടന്നു പോയി കഴിഞ്ഞാൽ, മോഹൻലാൽ നടന്നു പോയി കഴിഞ്ഞാൽ, മോഹൻലാൽ ഇപ്പോൾ വിഗ്ഗമായാലും പറിച്ചെടുത്താലോ എന്ന് വിചാരിച്ച് പേടിച്ച പുള്ളി നിൽക്കണത്. കാരണം ഈ തിരക്കിനിടയിൽ ഏതെങ്കിലും ഭ്രാന്തൻ വന്ന് വിഗ്ഗം പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ വലിയ നാണക്കേടാവും. കാരണം അവരൊക്കെ വിഗ്ഗൊക്കെ വെച്ച് മുടിയൊക്കെ ഡൈ ചെയ്താണ് മലയാള നടന്മാർ നടക്കുന്നത്. ഇപ്പോൾ രജനീകാന്ത് നടക്കണവരൊന്നും അവർക്ക് നടക്കാനുള്ള, അല്ലെങ്കിൽ അജിത്ത് നരപ്പിച്ച് നടക്കണല്ലേ. ഇപ്പോൾ വിജയ് തന്നെ നരച്ചിട്ടുണ്ട്, പുള്ളി അത് നര ഡൈയും ചെയ്യണില്ല. അപ്പം അങ്ങനെ നടക്കാനായിട്ട് നമ്മുടെ നടന്മാർ ഇഷ്ടപ്പെടുന്നില്ല. അവരുടെ ഇടയിൽ ജനങ്ങളെ കൊത്തിപ്പറിച്ച അയ്യോ ഇത്രയേ ഉള്ളൂ ഇതാണെന്നൊക്കെ പറഞ്ഞ് താഴ്ത്തുന്നുള്ളൊരു ചിന്ത അവരുടെ ഉള്ളിലുണ്ട്. അതും കൊണ്ട് അവർ അതൊന്നും തയ്യാറാവാത്തത് കൊണ്ട് മോഹൻലാൽ നടക്കുമ്പോൾ തന്നെ പേടിച്ചാണ് നടക്കുന്നത്. കാരണം ഭയങ്കര സെക്യൂരിറ്റി ഉണ്ടെങ്കിലും തന്നെ പുള്ളി ഇടയ്ക്ക് നിൽക്കും. കാരണം ഏതെങ്കിലും ഭ്രാന്ത് ഓടി വന്ന് നമ്മുടെ തലയിലേതോ വലിച്ചു കഴിഞ്ഞാൽ തീർന്നു, ഭയങ്കര മോ നാണക്കേടാവും. അതുപോലെ ഇവരൊക്കെ നടന്നു, ഇവരൊക്കെ ഒരു മനുഷ്യരാണ്, ഇവർ ജോലി ചെയ്യുന്ന ആളുകളാണ്, ഇവരൊരു കലാകാരനാണ് എന്നൊരു ചിന്ത ഇവരിലൊക്കെ വേണ്ടേ? അവർ അമാനുഷികമായ ഒരു സൃഷ്ടിയൊന്നുമല്ലല്ലോ നമുക്കെന്തെങ്കിലും കിട്ടാൻ വേണ്ടി. ഈ തിരക്കിൻ്റെ ഇടയിൽ അവരുടെ കൂടെ നടന്ന് നമ്മുടെ ശരീരം ചീത്തയാക്കല്ലാതെ നിങ്ങൾക്ക് വല്ല നേട്ടമുണ്ടോ എന്ന ചിന്തയില്ലാതെ വേടൻ്റെ പരിപാടിക്ക് പോയി തിക്കിലും തിരക്കിലും പെട്ട് കൊച്ചുങ്ങളടക്കം ശ്വാസം മുട്ടി അടങ്ങേറാവുന്നു. എന്തിനിങ്ങനെ ചെയ്യുന്നു? നിങ്ങൾ ആദരിക്കേണ്ടത് നമ്മുടെ രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന വലിയ രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, നല്ല രാഷ്ട്രീയ പ്രവർത്തകർ, അവരെയൊക്കെ ബഹുമാനിക്കൂ. അല്ലെങ്കിൽ മഹാന്മാരുണ്ട്, അവരെ ബഹുമാനിക്കൂ. അല്ലാതെ ഇവരെയൊക്കെ ബഹുമാനിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാൻ? അപ്പം അടങ്ങി ഒതുങ്ങിയിരുന്ന് നമ്മൾ ജാതി മതമൊന്നും നോക്കാതെ മനുഷ്യനായിട്ട് മനുഷ്യരെ കണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടീനെ വിജയിപ്പിക്കുക. എന്നിട്ട് അവരോട് നീ പറയുക, നിങ്ങൾ മര്യാദയ്ക്ക് ഭരിച്ചില്ലെങ്കിൽ ഞങ്ങൾ താഴത്തേക്ക് ഇറക്കും, അതുകൊണ്ട് മര്യാദയ്ക്ക് നിങ്ങൾ ഭരിച്ചോ എന്ന് പറയാനുള്ള തൻ്റെ ഇടം കാണിക്കുക. രണ്ട് നല്ല ആളുകളെ നിങ്ങൾ തിരഞ്ഞെടുക്കുക, അതല്ല ബുദ്ധി. അല്ലാതെ ഈ പേരും പറഞ്ഞ് രാഷ്ട്രീയ മതം പറഞ്ഞ് നിങ്ങൾ തല്ലിട്ട് ഈ സിനിമാ നടന്മാരെ കൂടെ നടന്ന് നമ്മുടെ ജീവിതം കളയണമെന്തിനാ? സിനിമ കാണുക നല്ലതാണ്, നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് സിനിമ കാണുക, ഓക്കെ. അതിനകത്ത് അഭിനയിക്കുന്ന മറ്റേ നടന്മാരെയും വരെ കാണുമ്പോൾ ഒന്ന് സല്യൂട്ട് ചെയ്യുക. രാജ്യം കാക്കാൻ നിൽക്കുന്ന കാര്യന്മാർക്ക് ശമ്പളം കിട്ടുന്നുണ്ടെങ്കിലും മഞ്ഞിലും വെയിലിലൊക്കെ ഇരുന്ന് കഷ്ടപ്പെടുന്ന എത്രയോ മറ്റേ പട്ടാളക്കാരുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പരിസരം ക്ലീനാക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ ആദരിക്കുക, അവർക്കൊക്കെ ഉയർന്നു പറ്റുക, അവരൊക്കെ നമ്മുടെ ഇതൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് ആദരവ് കൊടുത്താൽ അവർ കൂടുതൽ വർക്ക് ചെയ്യും. അല്ലാതെ ഈ സിനിമ നടന്മാരെ ഇവരൊക്കെ പിന്നാലെ നടന്നാൽ നിങ്ങൾക്ക് എന്ത് ഗുണം? അവരഭിനയിച്ചിട്ട് അവർ കാശുണ്ടോ? നിങ്ങൾക്ക് വല്ലതും കിട്ടുന്നുണ്ടോ? അപ്പം അവരൊക്കെ ബഹുമാനിക്കുക, അല്ലാണ്ട് ഇതുപോലെ തെക്കിലും തിരക്കിലും പെട്ട് അവരെ പിന്നാലെ നടക്കല്ലേ. ഇതൊക്കെ മനസ്സിലാക്കി രാഷ്ട്രീയ പാർട്ടി ഏതൊക്കെ വേണ്ടത് നമ്മൾ തന്നെ ബുദ്ധിപൂർവ്വം തീരുമാനിക്കും. മതവും ജാതിയും രാഷ്ട്രീയം പറയാം, നമുക്ക് ഗുണം, രാജ്യത്തിന് ഗുണം ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുക, അവരെ ആദരിക്കൂ.
ഏതായാലും ജോസ് കെ മാണി വീണ്ടും യു ഡി എഫിലേക്ക് പോകുന്നുള്ളത് ഏതാണ്ടൊക്കെ ഉറപ്പായി തുടങ്ങി. ഏതായാലും ബി ജെ പിയിലേക്ക് പോയാൽ ബി ജെ പിക്ക് പുള്ളിക്ക് ഇഷ്ടമൊക്കെയാണ്. പക്ഷേ ഈ അണികളുണ്ടല്ലോ, ക്രിസ്ത്യൻ സമുദായം മൊത്തം ബി ജെ പിൻ്റെ എതിർത്തേക്കാണ്. ഏത് അവർക്ക് വെറുപ്പായി, കുറച്ച് കാസ കൂസകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് Jose K Mani B J പിയിലേക്ക് പോയി കഴിഞ്ഞാൽ ആ അടപ്പൂരിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ജോസ് കെ മാണി എപ്പോഴും ഭരണത്തിൽ ഇരിക്കണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് യു ഡി എഫിലേക്ക് തന്നെ പോവുള്ളൂ. പിന്നെ ഈ ഇദ്ദേഹത്തിന് മാണി സാറിൻ്റെ ആ കഴിവുകളൊന്നും കിട്ടിയിട്ടില്ല. കാരണം മാണി സാറിന് പ്രത്യേക ഒരു കഴിവും, പ്രസംഗിക്കാനുള്ള കഴിവ്, അതുപോലെ പുള്ളി അഡ്വക്കേറ്റായിരുന്നു, അന്നത്തെ കാലത്ത് അഡ്വക്കേറ്റായിരുന്നു, അത് മാത്രമല്ല ആളുകളെ സംഘടിപ്പിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. ജോസ് കെ മാണിക്ക് ഇങ്ങനെയുള്ള കഴിവുകളൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ അപ്പൻ്റെ ആ ഒരു പാരമ്പര്യം നിലനിർത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന് ഒരു പ്രത്യേക ഒരു കഴിവ്, ആളുകളെ പിടിച്ചിരുത്താനും അതുപോലുള്ള ഒരു ആകർഷണ ശക്തി, ജനങ്ങളുടെ മുമ്പിൽ ഒരു കഴിവുള്ളൊരു രാഷ്ട്രീയ പാർട്ടിക്കാരനാണ് അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവാണെന്നുള്ളത് തെളിയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല.